കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 365. സൂറത്തുൽ അഅറാഫ് ആയത്തുകൾ 1 മുതൽ 18 വരെ, പേജ് നമ്പർ 593. സൂറത്തുൽ അഅറാഫ് ഏഴാമത്തെ സൂറത്ത്, മക്കയിൽ അവതരിച്ചത്, വചനങ്ങൾ 206. ഈ അധ്യായത്തിലെ 46, 48 സൂക്തങ്ങളിൽ അഅറാഫ് എന്നതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ഉന്നത സ്ഥലങ്ങൾ എന്നാണ് പദത്തിൻ്റെ അർത്ഥം. പരലോകത്ത് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് അഅറാഫ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം സാദ്. കിതാബുൻ ഉൻസില ഇലൈക ഫലാ യകുൻ ഫീ സദ്രിക ഹറജുൻ മിൻഹു ലിതുൻസിറ ബിഹി വദിക്റാ ലിൽ മുഅ്മിനീൻ. ഇത്തബിഉ മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും വലാ തത്തബിഉ മിൻ ദൂനിഹി ഔലിയാ ഖലീലൻ മാ തദക്കറൂൻ. വകം മിൻ ഖർയത്തിൻ അഹ്ലക്നാഹാ ഫജാഅഹാ ബഅസുനാ ബയാതൻ ഔ ഹും ഖായിലൂൻ. ഫമാ കാന ദഅവാഹും ഇദ് ജാഅഹും ബഅസുനാ ഇല്ലാ അൻ ഖാലൂ ഇന്നാ കുന്നാ ളാലിമീൻ. ഫലനസ്അലന്ന അല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്ന അൽമുർസലീൻ. ഫലനഖുസ്സന്ന അലൈഹിം ബിഇൽം വമാ കുന്നാ ഗായിബീൻ. വൽവസ്നു യൗമഇദിനിൽ ഹഖ് ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വമൻ ഖഫത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസറൂ അൻഫുസഹും ബിമാ കാനൂ ബിആയാതിനാ യദ്ലിമൂൻ.
ولقد مكناكم في الأرض ولقد مكناكم في الأرض وجعلنا لكم فيها معايش قليلا ما تشكرون. ولقد خلقناكم ثم صورناكم ثم قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس لم يكن من الساجدين. قال ما منعك ألا تسجد إذ أمرتك؟ قال أنا خير منه، خلقتني من نار وخلقته من طين. قال فاهبط منها فما يكون لك أن تتكبر فيها فاخرج إنك من الصاغرين. قال أنظرني إلى يوم يبعثون. قال إنك من المنظرين. قال فبما أغويتني لأقعدن لهم صراطك المستقيم ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. قال اخرج منها مذءوما مدحورا لمن تبعك منهم لأملأن جهنم منكم أجمعين. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ 366, പേജ് 593. സൂറത്തുൽ അഅ്റാഫ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ പേരിൽ. ആയത്ത് 1. അലിഫ് ലാം മീം സ്വാദ്. ചില സൂറത്തുകളുടെ തുടക്കത്തിൽ കാണുന്ന ഇത്തരം കേവലാക്ഷരങ്ങളെക്കുറിച്ച് സൂറത്തുൽ ബഖറയുടെ ആദ്യത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത് ശ്രദ്ധിക്കുക. ആയത്ത് 2.
കിതാബുൻ ഉൻസില ഇലൈക, നിനക്ക് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണിത്. പ്രപഞ്ചനാഥനായ അള്ളാഹു പ്രവാചകന് അവതരിപ്പിച്ചു കൊടുത്തതാണിത്. അള്ളാഹുവിൻ്റെ വചനമാണ്, നബിയുടേതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതല്ല. അതിനേറ്റവും മതിയായ സാക്ഷി ഈ ഗ്രന്ഥം തന്നെ. പകൽ വെളിച്ചം കാണുമ്പോൾ സൂര്യന്റെ പ്രകാശമാണെന്ന് മനസ്സിലാകും പോലെ ഖുർആന്റെ ശരിയായ ഉള്ളടക്കം കുറച്ച് മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിൻ്റെ വചനം തന്നെയാണെന്ന് ഏതൊരാൾക്കും ബോധ്യപ്പെടുന്നതാണ്. മുൻ വേദഗ്രന്ഥങ്ങളാണെന്ന് പറയപ്പെടുന്നവയുടെ ഉള്ളടക്കം പരിശോധിച്ചാൽ തന്നെ അള്ളാഹുവിൻ്റെ വചനമല്ലെന്ന് ബോധ്യപ്പെടുന്നതാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ ഉടയവൻ അള്ളാഹു തന്നെയാണ്. ഇതിൽ ഉള്ളതല്ല, അതായത് മുൻ വേദങ്ങൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ വചനം തന്നെയാണ്. അത് വിശ്വസിക്കൽ മുസ്ലിമിന് നിർബന്ധവുമാണ്. ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക മാറ്റിത്തിരുത്തപ്പെട്ട മുൻവേദങ്ങൾ. ഇപ്പം നിലവിലുള്ള മുൻവേദങ്ങൾ എന്നറിയപ്പെടുന്നത് ഒന്നും യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കലാമാണ് പൂർണ്ണമായിട്ട് എന്ന് പറയാൻ വയ്യ. കുറേ മാറ്റിത്തിരുത്തലുകൾ അതിൽ വരുത്തിയിട്ടുണ്ട് എന്നതാണ്. ഓക്കെ. ഫലാ യകുൻ ഫീ സ്വദ്രിക ഹറജും മിൻഹു, അതിനാൽ നിന്റെ മനസ്സിൽ ഇത് സംബന്ധിച്ച് ഒരു പ്രയാസവും ഉണ്ടാകരുത്. പ്രബോധന മാർഗത്തിൽ എന്ത് വിഷമം നേരിട്ടാലും അള്ളാഹു അതിന് പരിഹാരമുണ്ടാക്കും. അവനാണിതിൻ്റെ ഉടയവൻ. അവർ വിശ്വസിക്കാത്തതിനെപ്പറ്റിയും വിഷമിക്കേണ്ടതില്ല. ലിതുൻദിറ ബിഹി, ഇതുമൂലം നീ താക്കീത് ചെയ്യുന്നതിന് വേണ്ടിയും, വദിക്റാ ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് ഉത്ബോധനമായിട്ടുമാണിത്. അവിശ്വാസികൾക്ക് താക്കീതായും സത്യവിശ്വാസികൾക്ക് ഉപദേശവുമായാണിത്. ആയത്ത് 3. ഇത്തബിഊ മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതിനെ നിങ്ങൾ പിൻപറ്റുകയും. നിങ്ങളുടെ രക്ഷിതാവാണ് നിങ്ങൾക്കിത് ഇറക്കി തന്നത്. നിങ്ങളുടെ രക്ഷയ്ക്ക് ആവശ്യമായതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഇതിനെ മുറുകെ പിടിക്കുക. പേജ് 594. വലാ തത്തബിഉ മിൻ ദൂനിഹി ഔലിയാ, അവന് പുറമെ രക്ഷാധികാരികളെ നിങ്ങൾ പിൻപറ്റരുത്. ഈ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നിങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുള്ളത് അവഗണിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെന്ന ഭാവത്തിൽ മറ്റാരെയും നിങ്ങൾ സ്വീകരിക്കരുത്. ഖലീലം മാ തദക്കറൂൻ, അപൂർവമായിട്ട് മാത്രമേ നിങ്ങൾ ഓർമ്മിക്കുന്നുള്ളൂ. നിങ്ങളുടെ രക്ഷയ്ക്കും നന്മക്കും വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് നേർമാർഗം തെളിയിച്ചു തന്നത് നിങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കുകയും കൈക്കൊള്ളുകയും ചെയ്യുന്നില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ തന്നിഷ്ടങ്ങൾക്ക് യോജിച്ചു വരുന്നത് മാത്രമേ നിങ്ങൾ സ്വീകരിക്കുന്നുള്ളൂ. ആയത്ത് 4. വകം മിൻ ഖർയത്തിൻ അഹ്ലക്നാഹാ, നാം നശിപ്പിച്ച രാജ്യങ്ങൾ എത്രയാണ്. ഫജാഅഹാ ബയാത്തൻ, രാത്രിയിലെ വിശ്രമാവസരത്തിൽ അവർക്ക് നമ്മുടെ ശിക്ഷ വന്നെത്തി. ഔ ഹും ഖായിലൂൻ, അല്ലെങ്കിൽ അവർ ഉച്ചക്ക് വിശ്രമിച്ചു കൊണ്ടിരുന്നപ്പോൾ. അള്ളാഹുവിൻ്റെ കൽപ്പന തള്ളിക്കളഞ്ഞതിനാൽ ഉണ്ടായ അനുഭവം ചൂണ്ടിക്കാണിക്കുന്നു. രാത്രിയിലെ വിശ്രമവേളയിൽ ശിക്ഷ ബാധിച്ചവരുണ്ട്, ലൂത്ത് നബി അലൈഹിസ്സലാമിയുടെ ജനതയെപ്പോലെ. ഉച്ചനേരത്തെ വിശ്രമവേളയിൽ ശിക്ഷ ബാധിച്ചവരുണ്ട്, ഷുഐബ് നബി അലൈഹിസ്സലാമിയുടെ ജനതയെപ്പോലെ. മേൽസൂചിപ്പിച്ച രണ്ടവസരങ്ങളിലും ഭൗതികവും ശാരീരികവുമായ സുഖസന്തോഷങ്ങൾ അനുഭവിക്കുന്നവരായിരുന്നു അവർ. ധിക്കാരികളും താന്തോന്നികളുമായ ആളുകൾ സുഖാനന്ദങ്ങളിൽ മതിമറന്ന് വിലസുമ്പോൾ പൊടുന്നനവെയായിരിക്കും ശിക്ഷ വരിക എന്ന് ഉണർത്തുകയാണ്. ആയത്ത് 5. ഫമാ കാന ദഅവാഹും ഇദ് ജാഅഹും ബഅസുനാ ഇല്ലാ അൻ ഖാലൂ ഇന്നാ കുന്നാ ളാലിമീൻ. നമ്മുടെ ശിക്ഷ അവരെ ബാധിച്ചപ്പോൾ അവരുടെ മുറവിളി നിശ്ചയമായും ഞങ്ങൾ അക്രമികളായിപ്പോയെന്ന് പറയുകയല്ലാതെ വേറൊന്നുമായിരുന്നില്ല. അതായത് ശിക്ഷ വന്നപ്പോൾ കുറ്റം സമ്മതിക്കുകയും ഖേദിക്കുകയും ചെയ്യും. പക്ഷേ എന്ത് പ്രയോജനം? സമയമെല്ലാം നഷ്ടപ്പെട്ടല്ലോ. യാതൊരു പരിഹാരവും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ വിലപിച്ചിട്ട് ഒരു കാര്യവുമില്ല. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ 367, പേജ് 594. സൂറത്തുൽ അഅ്റാഫ് ആയത്ത് 6. ഫലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം, ഏതൊരു കൂട്ടരുടെ നേരെ പ്രവാചകന്മാർ അയക്കപ്പെട്ടിട്ടുണ്ടോ അവരോടെല്ലാം നാം ചോദിക്കുന്നതാകുന്നു നിശ്ചയം. വലനസ്അലന്നൽ മുർസലീൻ, ദൂതന്മാരോടും നാം ചോദിക്കുക തന്നെ ചെയ്യുന്നതാകുന്നു. എല്ലാവരെയും ശരിക്ക് വിചാരണ ചെയ്യും. പേജ് 595. ആയത്ത് 7. ഫലനഖുസ്സന്ന അലൈഹിം ബിഇൽമിൻ, അങ്ങനെ ശരിയായ അറിവോടുകൂടി അവർക്ക് നാം വിവരിച്ചു കൊടുക്കും. വമാ കുന്നാ ഗായിബീൻ, ഒരിക്കലും നമ്മുടെ അസാന്നിധ്യം ഉണ്ടായിട്ടില്ല. അള്ളാഹു മനുഷ്യരുടെ സർവ്വ കാര്യങ്ങളും, അതായത് മാനസികമായ ചലനങ്ങൾ വരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കർമ്മങ്ങൾ ശരിക്ക് റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. തക്ക സമയത്ത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും. ഒരു സംശയവും വേണ്ട. എല്ലാം സമ്മതിക്കുകയല്ലാതെ അവർക്ക് യാതൊരു നിവൃത്തിയും ഉണ്ടാവുകയില്ല. ആയത്ത് 8. വൽ വസ്നു യൗമഇദിനിൽ ഹഖ്ഖു, അന്ന് തൂക്കി നോക്കൽ ഉറച്ച കാര്യമാകുന്നു. യാതൊരു നീക്കുപോക്കും ഉണ്ടാകുകയില്ല. വളരെ കണിശമായി കൃത്യമായി കണക്കു നോക്കുന്നതാണ്. കർമ്മങ്ങൾ തൂക്കുന്നതിനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. തുലാസിന്റെ രൂപം, തൂക്കുന്നതെങ്ങനെ ഒന്നും നമുക്കറിഞ്ഞുകൂടാ. ഫമൻ സഖുലത്ത് മവാസീനുഹു, ഏതൊരുത്തന്റെ തുലാസ് കനം തൂങ്ങുന്നുവോ, അതായത് പുണ്യം കൂടുതലാകുന്നുവോ, ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാകുന്നു വിജയികൾ. മവാസീൻ എന്ന വാക്കിന് തൂക്കപ്പെടുന്ന വസ്തുക്കൾ എന്നും അർത്ഥമാകാം. ഏതായാലും പുണ്യം അധികമാവുക എന്നതാണ് ഇവിടുത്തെ സാരം. ആയത്ത് 9. വമൻ ഖഫത്ത് മവാസീനുഹു, ഏതൊരുത്തന്റെ തുലാസ് കനം കുറയുന്നുവോ, ഫഉലൈക അല്ലദീന ഖസ്റൂ അൻഫുസഹും, തങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തിയവർ അവർ തന്നെയാണ്. ബിമാ കാനു ബിആയാതിനാ യദ്ലിമൂൻ, അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളോട് ധിക്കാരം പ്രവർത്തിക്കുന്നവരായി തീർന്നതിനാൽ. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വിവരിച്ചു കൊടുത്തപ്പോൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും തയ്യാറായില്ല. എന്നു മാത്രമല്ല, ഉപദേഷ്ടാക്കളെ ചീത്ത പറയുകയും പരിഹസിക്കുകയും ദ്രോഹിക്കുകയുമാണ് അവർ ചെയ്തത്. പിടികിട്ടിയവരെ കൊല്ലുക വരെ ചെയ്തു. ആയത്ത് 10. വലഖദ് മക്കന്നാകും ഫിൽ അർദി, നിശ്ചയമായും ഭൂമിയിൽ നിങ്ങൾക്ക് നാം സ്വാധീനം നൽകി. ഭൂമിയിൽ മനുഷ്യൻ കൃഷി ചെയ്യുന്നു, ഭൂമി കുഴിച്ച് കിണറും കുളവും തോടും ഉണ്ടാക്കുന്നു, ഭൂമി തുരന്ന് റോഡുണ്ടാക്കുന്നു, വിലയേറിയ രത്നങ്ങളും ലോഹങ്ങളും കൽക്കരിയും എണ്ണയും എടുക്കുന്നു, കടലിലും കരയിലും അന്തരീക്ഷത്തിലും യാത്ര ചെയ്യുന്നു, ഭൂമിയിലെ നാനാവിധ ജന്തുക്കളെ അധീനപ്പെടുത്തുന്നു, ആന, സിംഹം, കരടി, പുലി മുതലായ മൃഗങ്ങളെ കീഴടക്കുന്നു. നേരെ മറിച്ച് ദുഷ്ടമൃഗങ്ങൾക്ക് യഥേഷ്ടം പ്രവർത്തിക്കുവാൻ ശക്തിയും മനുഷ്യന്റെ മേൽ സ്വാധീനവും കൊടുത്തിരുന്നുവെങ്കിൽ മനുഷ്യന്റെ അല്ല ലോകത്തിന്റെ സ്ഥിതി എന്താകും? പേജ് 596. വജഅൽനാ ലക്കും ഫീഹാ മആയിഷ, ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിത വിഭവങ്ങൾ അവനുണ്ടാക്കി തരികയും ചെയ്തു. നെല്ല്, ഗോതമ്പ്, രാഗി, പയർ മുതലായ ധാന്യങ്ങൾ, തേങ്ങ, മാങ്ങ, പഴം മുതലായ കായ്ക്കനികൾ, വെള്ളം, പാൽ മുതലായ പാനീയങ്ങൾ, മത്സ്യം, മാംസം, പച്ചക്കറി മുതലായവ. ഇങ്ങനെ നിങ്ങളുടെ ജീവിതം സുഖസമ്പൂർണമാക്കുന്നതിന് വേണ്ടതെല്ലാം ഉണ്ടാക്കി തന്നിരിക്കുന്നു. വല്ലപ്പോഴും പരീക്ഷണാർത്ഥം വല്ല നാശവും സംഭവിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും? ഖലീലം മാ തഷ്കുറൂൻ, കുറഞ്ഞ നിലയിൽ മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. വേണ്ടതുപോലെ നന്ദി നിർവഹിക്കുന്നില്ല, അപൂർവമായിട്ട് മാത്രം. അള്ളാഹുവിനോട് നന്ദി കാണിക്കൽ എങ്ങനെയെന്നാൽ ഇതൊക്കെ അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളാണെന്ന് വിശ്വസിക്കുകയും തുറന്നു പറയുകയും ചെയ്യുക. അതിനെപ്പറ്റി അള്ളാഹുവിനെ സ്തുതിക്കുക. അള്ളാഹുവിന് തൃപ്തിയായ മാർഗത്തിൽ അവ ഉപയോഗിക്കുക, തൃപ്തിയില്ലാത്ത മാർഗത്തിൽ ഉപയോഗിക്കാതിരിക്കുക. ആയത്ത് 11. വലഖദ് ഖലഖനാകും, നിശ്ചയമായും നിങ്ങളെ നാം സൃഷ്ടിച്ചു. സുമ്മ സവ്വർനാകും, പിന്നെ നിങ്ങൾക്ക് നാം രൂപം നൽകി. ഭക്ഷണം, രക്തം, ബീജം, ഭ്രൂണം, ഗർഭസ്ഥ ശിശുവിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ ഇന്നീ കാണുന്ന മനോഹരമായ രൂപം നൽകി. സുമ്മ ഖുൽനാ ലിൽ മലായികത്തി, പിന്നെ മലക്കുകളോട് നാം പറഞ്ഞു, ഉസ്ജുദൂ ലി ആദമ, ആദമിന് നിങ്ങൾ സുജൂദ് ചെയ്യുവീൻ. ഫസജദൂ ഇബ്ലീസ, അപ്പോൾ അവർ സുജൂദ് ചെയ്തു, ഇബ്ലീസ് ഒഴികെ. ലം യകും മിനസ് സാജിദീൻ, അവൻ സുജൂദ് ചെയ്തവരിലായിരുന്നില്ല. ആയത്ത് 12. ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക. അള്ളാഹു ചോദിച്ചു, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ നീ സുജൂദ് ചെയ്യാതിരിക്കാൻ നിന്നെ തടസ്സപ്പെടുത്തിയ സംഗതി എന്ത്? ഖാല അന ഖൈറും മിൻഹു. ഇബ്ലീസ് പറഞ്ഞു, ഞാൻ ആദമിനേക്കാൾ ഉത്തമനാണല്ലോ. പേജ് 597. ഖലഖ്തനി മിൻ നാരിൻ, എന്നെ തീ കൊണ്ട് നീ പടച്ചു. വഖലഖ്തഹു മിൻ തീൻ, അവനെ കളിമണ്ണ് കൊണ്ടും നീ പടച്ചു. ആയത്ത് അതിനാൽ ഞാൻ കൂടുതൽ യോഗ്യനായതുകൊണ്ട് ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞതെങ്ങനെ ന്യായമാകും? കൂടുതൽ വിശദീകരണം അൽ ബഖറ 34-ാം സൂക്തത്തിൽ കാണാം. ആയത്ത് 13. ഖാല ഫഹ്ബിത്തു മിൻഹാ, അള്ളാഹു പറഞ്ഞു, അതിനാൽ ഇറങ്ങടാ ഇവിടെ നിന്ന്. ഫമാ യകൂനു ലക അൻ തതകബ്ബറ ഫീഹാ, ഇവിടെ അഹങ്കാരം നടിക്കാൻ നിനക്ക് പറ്റുകയില്ല. ഫഖ്റുജ്, അതിനാൽ നീ പുറത്തു പോ. ഇന്നക മിനസ്സാഗിരീൻ, നിശ്ചയമായും നീ നിന്ദ്യന്മാരിൽ പെട്ടവനാകുന്നു. അഹങ്കരിച്ച് സ്വയം പൊന്തുന്നവർ ഊരകുത്തി വീഴും. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 368, സൂറത്തുൽ അഅ്റാഫ് ആയത്ത് 14. ഖാല അൻളിർനി ഇലാ യൗമി യുബ്അസൂൻ. ഇബ്ലീസ് പറഞ്ഞു, അവർ പുനർജീവിപ്പിക്കപ്പെടുന്ന ദിവസം വരെ എനിക്ക് അവധി നീട്ടിത്തരണേ. ആയത്ത് 15. ഖാല ഇന്നക മിനൽ മുൻളരീൻ, അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നീ അവധി അനുവദിക്കപ്പെട്ടവരിൽപ്പെട്ടവനാണ്. ആയത്ത് 16. ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. ഇബ്ലീസ് പറഞ്ഞു, അപ്പോൾ എന്നെ നീ വഴി പിഴപ്പിച്ചതിനാൽ നിന്റെ ചൊവ്വായ മാർഗത്തിൽ അവർക്കായി വഴി പിഴപ്പിക്കുവാൻ വേണ്ടി ഞാൻ ഇരുത്തമുറപ്പിക്കുക തന്നെ ചെയ്യും. ആയത്ത് 17. സുമ്മ ലആതിയന്നഹും, പിന്നെ ഞാൻ അവരെ സമീപിക്കുക തന്നെ ചെയ്യുന്നതാണ്. മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം, അവരുടെ മുൻഭാഗത്തുകൂടിയും അവരുടെ പിന്നിൽ കൂടിയും. വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം, അവരുടെ വലതുഭാഗത്തുകൂടിയും അവരുടെ ഇടതുഭാഗത്തുകൂടിയും. വലാ തജിദു അക്സറഹും ശാകിരീൻ, അവരിൽ അധികം പേരെയും നന്ദിയുള്ളവരായി നീ കാണുകയില്ല. പേജ് 598. നാനാ ഭാഗത്തുകൂടി അവരെ പിശാച് വലയം ചെയ്യും. അവരെ വഴിപിഴപ്പിക്കാൻ നാനാ മാർഗങ്ങളിൽ അവൻ പ്രവർത്തിക്കും. പിശാചിൻ്റെ ഉപദേശമാണെന്നറിഞ്ഞുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന കുറ്റങ്ങളും മനഃപൂർവ്വമല്ലാതെ ചെയ്തു പോകുന്ന അബദ്ധങ്ങളും ഉണ്ടല്ലോ. നമസ്കാരം ഒഴിവാക്കൽ, വ്യഭിചരിക്കൽ പോലെയുള്ളത് ബോധപൂർവം ചെയ്യുന്ന കുറ്റങ്ങളാണല്ലോ.
പുണ്യവാന്മാർ, രക്തസാക്ഷികൾ മുതലായ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കലും ആ പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ ചെയ്യലും അജ്ഞത നിമിത്തം നല്ല വിചാരത്തോടുകൂടി അള്ളാഹുവിൻ്റെ അടുക്കൽ പുണ്യവും സ്വീകാര്യതയും ലഭിക്കണമെന്ന വിചാരത്തോടുകൂടി ചെയ്യുന്ന തെറ്റുകളാണ്. ഇതൊക്കെ മുന്നിൽ കൂടിയുള്ള പിശാചിൻ്റെ സമീപനമാണ്. പിന്നിൽ കൂടി വരുമെന്ന് പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇസ്ലാം ദീനിനെ എതിർത്ത് മുസ്ലിങ്ങളെ വഴിതെറ്റിക്കുവാൻ ശ്രമിക്കുന്ന അന്യർ മുന്നിൽ കൂടി വരുന്ന പിശാചുക്കളാണ്. ഖുർആനും ഹദീസും ദുർവ്യാഖ്യാനം ചെയ്യുകയും മതത്തിൽ ഇല്ലാത്തത് പുതുതായി കൂട്ടിച്ചേർക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കള്ള ഹദീസ് നിർമ്മിക്കുകയും അവയെ പിന്തുടരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ പിന്നിൽ കൂടി വരുന്ന പിശാചുക്കളാണ്. ചുരുക്കത്തിൽ നാനാ മാർഗങ്ങളിൽ കൂടി വഴിപിഴപ്പിക്കുവാൻ ഇബ്ലീസ് ശ്രമിക്കും. കൊള്ളയും കവർച്ചയും അക്രമവുമായി വരുന്ന കള്ളന്മാരെ പോലെ ആദ്യം ശരിയായ വാതിലിൽ കൂടി കടക്കാൻ ശ്രമിക്കും. അത് തരപ്പെടാഞ്ഞാൽ നിരാശപ്പെട്ട് മടങ്ങുകയില്ല. പിൻഭാഗത്തുകൂടി അകത്തുള്ളവർ അറിയാത്ത വിധത്തിൽ ഒളിച്ചു കടക്കാൻ ശ്രമിക്കും. അതുപോലെ മതിൽ തുരന്നിട്ടോ മതിൽ ചാടിയിട്ടോ ഇങ്ങനെ നാനാ പ്രകാരത്തിൽ ശ്രമിക്കും. ചിലപ്പോൾ അകത്തുള്ളവരോട് മധുരവാക്ക് പറഞ്ഞ് അവരുടെ കൈകൊണ്ട് വാതിൽ തുറപ്പിക്കും. ഈ നിലയിൽ കഠിന ശത്രുവിനാൽ വലയം ചെയ്യപ്പെട്ടവനായിട്ട് മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കുന്നത്. ഈ നിലയിൽ കഠിന ശത്രുവിനാൽ വലയം ചെയ്യപ്പെട്ടവനായിട്ടാണ് മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കുന്നത് എന്ന് തന്നെയല്ല, പിശാച്ച് മനുഷ്യന്റെ രക്തനാഡികളിൽ സഞ്ചരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആത്മരക്ഷ ആഗ്രഹിക്കുന്നവർ എത്രത്തോളം കരുതലോടുകൂടി ഇരിക്കേണ്ടതാണെന്ന് ആലോചിക്കുക. അലി റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹബഹുമാനത്തിന്റെ പേരിലാണ് ഷിയാക്കളുടെ ഉത്ഭവം. അത് വളർന്ന് വികസിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതലായവരുടെ പേരിൽ പള്ളിയുടെ മിമ്പറിൽ വെച്ച് ശാപപ്രാർത്ഥന നടത്തുന്നതുവരെയും ഒരു കൂട്ടർ അലി റളിയല്ലാഹു അൻഹുവിനെ ആരാധിക്കുന്നതുവരെയും എത്തി. തുടക്കം വളരെ നിർദോഷമായ ഒരു വിത്തിൽ നിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും മാതൃക കാണിച്ചതുമായ ശരിയായ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചതാണ് ഇതിൻ്റെ കാരണം. മുൻ പിൻ ഇടം വലം ഭാഗങ്ങളിൽ കൂടി പിശാച്ച് മനുഷ്യനെ സമീപിക്കുമെന്ന് പറഞ്ഞത് ദീർഘമായി ചിന്തിച്ച് പഠിക്കേണ്ട ഒരു വിഷയമാണ്. ആയത്ത് 18. ഖാല ഖ്റുജ് മിൻഹാ മദ്ഊമൻ മദ്ഹൂറ. അള്ളാഹു പറഞ്ഞു, നിന്ദിക്കപ്പെട്ടവനായും ആട്ടപ്പെട്ടവനായും ഇവിടെ നിന്ന് നീ പുറത്തു പോ. ലമൻ തബിഅക മിൻഹും ലഅംലഅന്ന ജഹന്നമ മിൻകും അജ്മഈൻ. സത്യമായും അവരിൽ നിന്ന് നിന്നെ ആര് പിൻപറ്റുന്നുവോ നിങ്ങളെല്ലാവരെയും കൊണ്ട് ഞാൻ നരകത്തെ നിറക്കുക തന്നെ ചെയ്യും. ഇബ്ലീസിനെയും ഇബ്ലീസിന്റെ മാർഗം സ്വീകരിച്ചവരെയും സംബന്ധിച്ചാണ് നിങ്ങളെല്ലാവരുമെന്ന് പറഞ്ഞത്.